സീറോ മലബാർ എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ കർദിനാൾ ആലഞ്ചേരിക്കെതിരെ പ്രതിഷേധവുമായി എറണാകുളം അങ്കമാലി വിമതർ. സഭാ ചരിത്രത്തിൽ ഇതാദ്യം. സീറോ മലബാർ എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കെതിരെ പ്രതിഷേധിച്ച എറണാകുളം അങ്കമാലി അതിരൂപത വിമത വിശ്വാസികൾ. എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ കർദിനാൾ ആലഞ്ചേരിയെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ നേതൃത്വപരമായ ശുശ്രൂഷകൾ നിറവേറ്റിയതിന് ആദരിക്കുന്ന പ്രത്യേക ചടങ്ങ് നടക്കുന്നതിനെതിരെയാണ് വിമതർ പ്രതിഷേധിച്ചത്. ചടങ്ങിൽ നിന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നെത്തിയ വിമതരുടെ പ്രതിനിധികൾ ഇറങ്ങിപ്പോയി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് പങ്കെടുക്കുന്ന മുഴുവൻ പ്രതിനിധികളും ഒപ്പിട്ട മുൻകൂർ നോട്ടീസ് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിന് കൈമാറിയ ശേഷമായിരുന്നു പ്രതിഷേധം. സീറോ മലബാർ സഭ എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം നടക്കുന്നത്. ഏകീകൃത കുർബാന, ഭൂമി ഇടപാട് അടക്കമുള്ള വിഷയങ്ങളിൽ അങ്കമാലി എറണാകുളം അതിരൂപത കർദിനാൾ ആലഞ്ചേരിക്കെതിരെ കടുത്ത നിലപാടെടുത്തിരുന്നു. വിമത വൈദികർക്കും അവരെ പിന്തുണയ്ക്കുന്ന ചില ബിഷപ്പുമാർക്കുമെതിരെ നടപടിയെടുക്കാത്തതിൽ വത്തിക്കാന് ആലഞ്ചേരിയോടുള്ള അതൃപ്തി മൂലമാണ് അദ്ദേഹത്തെ മേജർ ആർച്ച് ബിഷപ്പ് പദവിയിൽ നിന്ന് നീക്കം ചെയ്തത്. സ്ഥാനഭ്രഷ്ടനായ ശേഷവും വിമതർ ആലഞ്ചേരിക്കെതിരായുള്ള പ്രതിഷേധം തുടരുകയാണ്. എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ വിമതർ നടത്തിയ പ്രതിഷേധം സഭാ നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. വിമതർക്കെതിരെ കടുത്ത അച്ചടക്ക നടപടിയിലേക്ക് നീങ്ങാൻ സിനഡ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും 5 ബിഷപ്പുമാർ വിമത പക്ഷത്ത് നിലയുറപ്പിച്ചതാണ് സഭാ നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്. ഈ ബിഷപ്പുമാർ എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ പങ്കെടുക്കുന്നുണ്ട്. ആലഞ്ചേരിക്കെതിരായ പ്രതിഷേധത്തിന് അവരുടെ മൗനാനുവാദമുണ്ടെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിനിടയിൽ സഹനങ്ങളിലൂടെ സഭയുടെ സ്വത്വബോധം വീണ്ടെടുത്ത ആചാര്യനാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി എന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. സീറോ മലബാർ സഭ അസംബ്ലിയുടെ രണ്ടാം ദിനത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലെ നേതൃത്വ ശുശ്രൂഷകൾക്ക് സഭയുടെ മുഴുവൻ ആദരവും അർപ്പിച്ചു സന്ദേശം നൽകുകയായിരുന്നു മാർ റാഫേൽ തട്ടിൽ. ക്രിസ്തു സ്നേഹത്തിന്റെയും സഭാ സ്നേഹത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും നേരനുഭവമാണ് മാർ ജോർജ് ആലഞ്ചേരി സഭയ്ക്ക് സമ്മാനിച്ചത്. കുടിയേറ്റ ജനത സഭയുടെ ഹൃദയമിടിപ്പാണെന്ന ബോധ്യത്തിൽ ആലഞ്ചേരി പിതാവ് നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായി സഭയ്ക്കുണ്ടായ വളർച്ച ആർക്കും മറക്കാൻ കഴിയില്ല. വരാനിരിക്കുന്ന കിരീടത്തിൽ കർത്താവിന്റെ മുദ്രകളാണ് ആലഞ്ചേരി പിതാവ് ഏറ്റുവാങ്ങിയ സഹനങ്ങളെന്നും ഇത് സത്യത്തിന്റെ കൂടെ നിന്നതിനാലാണെന്നും മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. കരം പിടിച്ചും കരുത്തു പകർന്നും കൂടെ ഉണ്ടാകണമെന്നും മാർ ജോർജ് ആലഞ്ചേരിയോട് മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു. സഭയുടെ കൂട്ടായ്മയ്ക്കായി നിലകൊള്ളുന്നവർ സഹനത്തിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നതാണ് ജീവിതാനുഭവമെന്ന് മറുപടി പ്രസംഗത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വികാരഭരിതനായി പറഞ്ഞു. മാർത്തോമായുടെ ജീവിതം ഏറെ സ്വാധീനിച്ചിട്ടുണ്ടെന്നും ആ ധീരത സഭ മുഴുവനിലും വ്യാപിക്കണമെന്നും മാർ ആലഞ്ചേരി കൂട്ടിച്ചേർത്തു. ഒരു വ്യാഴവട്ടക്കാലം സഭയെ നയിച്ച കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സഭയുടെ വളർച്ചയ്ക്കായി നൽകിയ സംഭാവനകളുടെ വീഡിയോ പ്രദർശനവും ഉണ്ടായിരുന്നു. രാജ്യമാകെയുള്ള സഭയുടെ പ്രവർത്തന സ്വാതന്ത്ര്യം, മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളികൾ, സഭാ കാര്യാലയത്തോട് ചേർന്നുള്ള ഹെറിറ്റേജ് ആൻഡ് റിസർച്ച് സെന്റർ, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് സഭാ പ്രവർത്തനത്തിന് വാതിൽ തുറക്കാനുള്ള സാഹചര്യം എന്നിങ്ങനെ ഒട്ടേറെ വേറിട്ട മുന്നേറ്റങ്ങളും മേജർ ആർച്ച് ബിഷപ്പിന്റെയും വിവിധ മേലധ്യക്ഷന്മാരുടെയും സാക്ഷ്യങ്ങളും ഉൾപ്പെടുത്തിയാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്.
ഏകീകൃത കുർബാന വിഷയത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല എന്നുള്ള വ്യക്തമായ സൂചനയാണ് വിമതർ തങ്ങളുടെ പ്രതിഷേധത്തിലൂടെ സഭാ നേതൃത്വത്തിന് നൽകുന്നത്.